ശ്രീതുവിന്റെ അമ്മയും അർജുന്റെ ചേച്ചി അമ്മയൊക്കെ ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോയി. ബിഗ് ബോസ് ഹൗസിൽ അവർക്ക് കിട്ടിയത് വളരെ സന്തോഷമുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ടൈമാണെന്ന് അർജുന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു. അർജുനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ചേച്ചീനെയും അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന ശ്രീതുവിനെയും കാണാൻ പറ്റി. പോകുന്നതിന് മുമ്പ് അർജുനോട് സംസാരിച്ചിട്ടാണ് ശ്രീതുവിന്റെ അമ്മ പോയത്. അർജുൻ നന്നായിട്ട് കളിക്ക് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അർജുനും ചേച്ചിയും റൂം വിട്ട് പോയതിനു ശേഷം ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് പറയുന്നു, നീ ഗെയിം തിരിച്ചു പിടിക്ക്, നീ ഗെയിമിൽ ആക്റ്റീവായിട്ട് നിൽക്ക്, നൈറ്റുള്ള ഈ സംസാരവും ഒന്നും വേണ്ട എന്ന് ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ട് പോന്നു. അമ്മ അർജുന്റെ കാര്യം തന്നെയാണ് പറയുന്നത് എന്നുള്ളത് ഏതായാലും ശ്രീതുവിന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ട് അമ്മ ഇങ്ങനെയും പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഓക്കെ ശ്രീതു, അത് കുഴപ്പമില്ല, പക്ഷേ ഈ നൈറ്റുള്ള സംസാരവും അതൊന്നും വേണ്ട, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുന്നു. ഒപ്പം ശ്രീതു പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നു. നോക്കി കളിക്കാൻ ഇനി കുറച്ചു നാളും കൂടി ഉള്ളൂ എന്നും അമ്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പോകുന്നതിന് മുമ്പ് അൻസിബയും ഋഷിയും കെട്ടിപ്പിടിച്ച് അർജുന്റെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളും തമ്മിലുള്ള സൗഹൃദം ഒരിക്കലും നിങ്ങൾ കളയരുത്, ഇവിടുന്ന് ഇറങ്ങിയാലും നിങ്ങൾ ഈ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു ഫാമിലിനെ പോലെ തന്നെ മുന്നോട്ട് പോകണം എന്ന് പറയുന്നു. ശ്രീതുവിന്റെയും അർജുന്റെയും ഫാമിലി ഒരുമിച്ച് വന്ന് തിരിച്ചു പോയിരിക്കുകയാണ്. ഇനി രണ്ടുപേരുടെയും ഗെയിമിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. അവർ തമ്മിലൊരു ബോണ്ടിങ് അവർ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു, അതിനി തുടർന്നും കൊണ്ടുപോകുമോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുവോ എന്നുള്ളത് കണ്ടറിയണം. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.